ഈ മാറ്റം നാടിന്റെ ആവശ്യമുള്ളൊരു മാറ്റം, ജനങ്ങൾ ആവശ്യമുള്ളൊരു മാറ്റം, ജനങ്ങൾ ആവശ്യപ്പെടുന്നൊരു മാറ്റം. ആ മാറ്റം കൊണ്ടുവരാൻ എൻഡിഎ BJPക്ക് മാത്രമേ കഴിയുള്ളൂ. അത് ഇന്ന് നമ്മൾ തീരുമാനിച്ച് അടുത്ത 60 ദിവസം അതിനുവേണ്ടി ഒറ്റക്കെട്ടായി ഒരുമിച്ച് പ്രവർത്തിക്കാം. ഈ എലക്ഷൻ ഒരു സീറ്റ് ജയിക്കാനോ രണ്ട് സീറ്റ് ജയിക്കാനോ മൂന്നര സീറ്റ് ജയിക്കാനല്ല. അഞ്ച് മേഖലയിൽ ഇന്ന് സാബുജിയും തുഷാർജിയും എല്ലാ മുന്നണികൾ ലീഡേഴ്സിന്റെ ഒപ്പം ഇരുന്ന് എല്ലാ 140 അസംബ്ലി സെഗ്മെന്റിൽ ജയിക്കാൻ സാധ്യതയുള്ള കാൻഡിഡേറ്റ്സ് മത്സരിക്കും. എൻഡിഎ ജയിക്കാനാണ് മത്സരിക്കുന്നത്. ഇതിൽ ആർക്കും സംശയം ഉണ്ടാവാൻ പാടില്ല. കോൺഗ്രസിന് സംശയം ഉണ്ടാവാൻ പാടില്ല, സിപിഎമ്മിന് സംശയം ഉണ്ടാവാൻ പാടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഒരു ഒറ്റ പ്രവർത്തകർക്ക് സംശയം ഉണ്ടാവാൻ പാടില്ല. കഴിഞ്ഞ 4 ദിവസം മുമ്പേ ഞാൻ ഡൽഹി പോയി. നമ്മുടെ കോർപ്പറേറ്റേഴ്സും വാർഡ് മെമ്പേഴ്സും കൗൺസിലേഴ്സിന്റെ ഒരു ഡെലിഗേഷനായിട്ട് അവിടെ പോയി. അവിടെ കിട്ടിയ സ്നേഹവും സമ്മാനവും ഞാൻ തന്നെ അത് ഫീൽ ചെയ്തപ്പോ എനിക്ക് തന്നെ എന്തൊരു അഭിമാനമായിരുന്നു. നമ്മുടെ നരേന്ദ്രമോദിജി, ആഭ്യന്തരമന്ത്രി അമിത്ഷാജി, രാജ്യത്തിന്റെ പ്രസിഡന്റ് ദ്രൗപദി മുർമുജി, ഹെൽത്ത് മിനിസ്റ്റർ നഡ്ഡാജി, നാഷണൽ BJP president Nitin Nabinji, vice president Radhakrishnan, ഇവരെല്ലാവരും അവരെ കണ്ടു എന്താണ് പറഞ്ഞത്? നിങ്ങളെ ജയിക്കുന്ന കാലങ്ങൾ ഇപ്പൊ വന്നു. ജയിക്കണം, എൻഡിഎ ജയിക്കണം, എൻഡിഎ ഭരിക്കണം, നാട് നന്നാവണം. ഇതാണ്.